Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു മുട്ടക്കറി തയ്യാറാക്കിയാലോ. ഞങ്ങളിവിടെ ഇതിന് പറയുന്നത് മുട്ട അവിയൽ എന്നാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് സവാള ചെറുതായി കട്ട് ചെയ്തതും തക്കാളിക്ക പച്ചമുളകും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. കിഴങ്ങ് ചേർക്കുന്നതും നല്ലതായിരിക്കും. ഇപ്പോൾ ഇവിടെ കിഴങ്ങ് ചേർത്തിട്ടില്ല. കിഴങ്ങും നീളത്തിലരിഞ്ഞ് ചേർത്ത് വേവിച്ചെടുക്കുന്നതും നല്ലതായിരിക്കും. നമുക്ക് മുട്ടയൊന്ന് കുക്കറിൽ വെച്ചിട്ട് ഉപ്പ് ചേർത്തിട്ട് പുഴുങ്ങുവാണെങ്കിൽ മുട്ട പെട്ടെന്ന് തന്നെ തൊലി പോയി കിട്ടും. നമ്മളങ്ങനെ മുട്ടയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് തയ്യാറാക്കുന്നത്, ഇത് തേങ്ങയുടെ കൂടെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ജീരകം, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് ചേർത്ത് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കണം. മുട്ടയവിയലിന് ഒരുവിധം നല്ലപോലെ അരച്ചെടുക്കാം. തക്കാളിക്കും സവാളയും പച്ചമുളകും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പും ചേർത്ത് തിളപ്പിക്കാം. അരപ്പും നല്ലപോലെ ചേർത്ത് ഉപ്പൊക്കെ നോക്കി ശേഷം തക്കാളിക്കയുടെ പുളി മാത്രമേ ഉള്ളൂ, മറ്റുള്ള പുളികളൊന്നും ചേർക്കേണ്ടതില്ല. നല്ല ടേസ്റ്റാണ് മുട്ടയവിയലിന്. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും പീസാക്കി ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കണം, കറിവേപ്പിലയും ചേർക്കണം. തിളച്ച് വരുന്നുണ്ട്. ഇനി മുട്ട പീസാക്കി ചേർക്കാം. മുട്ടയുടെ പീസെല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ അരപ്പ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോഴാണ് ഈ ഗ്രേവിയിലൊക്കെ നല്ല ടേസ്റ്റ് വരുന്നത്. ഇങ്ങനെ മുട്ടയെല്ലാം ചേർത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നല്ലപോലെ മുട്ട അരപ്പെല്ലാം കിടന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. നമുക്ക് ചെറുതായിട്ടൊന്ന് വേണമെങ്കിൽ അടച്ച് വെച്ചും തിളപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. മുട്ടയെല്ലാം ചേർത്ത് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ചേർക്കുന്നത്. കടുക് താളിക്കേണ്ടതില്ല. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇത് മാത്രം മതിയാവും ചോറുണ്ണാൻ. ഇത് മാത്രം കൂട്ടി ചോറുണ്ടാലാണ് ഇതിൻ്റെ ടേസ്റ്റ് പറയുന്നത്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർക്കാം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.